പുനലൂരിൽ വാർഡ് കൗൺസിലറുടെ ബാഗ് നഗരസഭാ കാര്യാലയത്തിനുള്ളിൽ വെച്ച് മോഷ്ടിച്ച കേസിൽ പ്രതിയായ വയോധികൻ പുനലൂർ പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം വഞ്ചിയൂർ അരുൺ നിവാസിൽ ശ്രീധരൻ മകൻ അറുപത്തിയേഴ് വയസ്സുള്ള വിജയനാണ് പിടിയിലായത്. പുനലൂർ നഗരസഭയിലെ കല്ലാർ വാർഡ് കൗൺസിലറായ ഷെമിയസ് അസീസിന്റെ വിലപ്പെട്ട രേഖകളും സ്വർണവും പണവും അടങ്ങിയ ബാഗാണ് പ്രതി മോഷ്ടിച്ചത്. പുനലൂർ നഗരസഭാ കാര്യാലയത്തിൽ വെച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൗൺസിലർ ഷെമിയുടെ ബാഗ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓഫീസ് റൂമിനുള്ളിൽ നിന്ന് പ്രതി വിജയൻ മോഷ്ടിക്കുകയായിരുന്നു. ബാഗ് എടുക്കാനായി ഷെമിയസ് അസീസ് തിരികെ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഏകദേശം അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വ്യക്തി കൗൺസിലർ ഷെമിയുടെ ബാഗ് മോഷ്ടിച്ചുകൊണ്ട് നടന്നു പോകുന്നത് കണ്ടത്. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് പ്രതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. പോലീസിന്റെ ഡേറ്റാബേസിൽ നിന്ന് ഇയാളുടെ ദൃശ്യങ്ങളും പോലീസ് കണ്ടെടുത്തു. തുടർന്ന് പ്രതി വിജയൻ തിരുവനന്തപുരം സ്വദേശിയാണെന്ന് കണ്ടെത്തിയ പോലീസ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരുമ്പോഴാണ് ഇയാൾ പത്തനംതിട്ടയിലേക്ക് കടന്നതായി വിവരം ലഭിച്ചത്. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ പുനലൂർ പോലീസ് പത്തനംതിട്ടയിൽ നിന്ന് പ്രതി വിജയനെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ടെന്നും പുനലൂർ കേന്ദ്രീകരിച്ച് മുൻപ് പലവിധ തട്ടിപ്പ് നടത്തിയതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പുനലൂർ പോലീസ് വ്യക്തമാക്കി. അതേസമയം, കൗൺസിലർ ഷെമിയുടെ ബാഗിലുണ്ടായിരുന്ന സ്വർണം കാരേറ്റിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുപ്പത്തിയൊന്നായിരം രൂപയ്ക്ക് പണയം വെച്ചതായും പോലീസ് കണ്ടെത്തി. പുനലൂർ സി ഐ ടി രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ S I M S Aneesh, probation S I Pramod, S I Chandramohan, civil police officer Jasno എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഫോക്സ് ടി വി ന്യൂസ്, പുനലൂർ.